യൂദന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്നത് ഈശോയുടെ കുരിശിൻ്റെ മുകളിൽ പീലാത്തോസ് എഴുതി വച്ചിപ്പിച്ചതാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് അപ്രതീക്ഷിത മരണം ഉണ്ടാവുകയില്ലെന്ന് എത്ര പേർക്കറിയാം? എന്നാൽ ആ കാര്യം സത്യമാണ്. വിശുദ്ധ എഡ്മണ്ടിന് ഈശോ തന്നെ വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. യേശുനാമത്തോട് പ്രത്യേകമായി ഭക്തിയുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു എഡ്മണ്ട്. ഒരു ദിവസം വിശുദ്ധൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കോമളനായ ഒരു കുട്ടി വിശുദ്ധൻ്റെ അടുക്കിലേക്ക് എത്തുകയും തന്നെ അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. വിശുദ്ധൻ ആ കുട്ടിയെ നോക്കിയപ്പോൾ അവൻ്റെ നെറ്റിത്തടത്തിൽ യൂദന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്നെഴുതി വെച്ചിരിക്കുന്നതായി കണ്ടു. ഇപ്പോൾ നിനക്ക് ഞാനാരാണെന്ന് മനസ്സിലായില്ലേ? ഓരോ രാത്രിയിലും നെറ്റിയിൽ കുരിശ് വരച്ച് യൂദന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്ന് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഈ പ്രാർത്ഥന ചൊല്ലുന്നവരെ അപ്രതീക്ഷിത മരണത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് വാക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഇനി മുതൽ നമുക്കും എല്ലാ ദിവസവും ഈശോയോട് യഹൂദന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്ന് ഉരുവിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കും ലഭിക്കും. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.